നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പോഷക സമൃദ്ധി വാരാചരണവും പച്ചക്കറി കിറ്റ് വിതരണവും സംഘടിപ്പിച്ച് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ.
പച്ചക്കറി വികസന ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി പ്രകാരം പോഷകാഹാര തോട്ട കിറ്റുകളാണ് വിതരണം ചെയ്തത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വിവിധ ഇനം പച്ചക്കറി തൈകളുണ്ട്, എനിക്കുള്ള വളങ്ങളുണ്ട്, കീടനാശിനിയുണ്ട്, എല്ലാം കൂടിയാണ് നമ്മൾക്ക് അറുന്നൂറ് രൂപയാണ് ശരിക്കും ഒരു കിറ്റിന് ഒരു ഇതിന് വരുന്നത്. പക്ഷേ നമുക്കത് മുന്നൂറ് രൂപ സബ്സിഡി നിരക്കിലാണ് കിട്ടുന്നത്. എന്തായാലും ഇപ്പം കൃഷിഭവൻ മുഖാന്തരം ഇടയ്ക്കിടയ്ക്ക് തൈകൾ കിട്ടുകൊണ്ട് പല വീട്ടിലും സ്വയം പച്ചക്കറി ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. മറ്റേ നമ്മൾ രാവിലെ കുറച്ച് നേരം ഇരുന്നു ഉടൻ നമുക്കെന്നാ ഹോട്ടലിൽ നിന്ന് കൊണ്ടിരിക്കാം, അങ്ങനെയുള്ളൊരു ചിന്തയിലായിരുന്നു. ഒരു വായയിലേക്കുള്ള മിഷ്യനും കൂടി വരികയാണെങ്കിൽ അത്രയും നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ കാലത്ത് സ്ത്രീകളും കൂടെ നിൽക്കുന്നത്. അപ്പം നമ്മൾ ആ ചിട്ടയൊക്കെ മാറ്റിയിട്ട് പഴയ ഇതിലേക്ക് എം പി പറഞ്ഞ പോലെ പച്ചക്കറി, ഇലക്കറി, പഴവർഗ്ഗങ്ങൾ എല്ലാം അടങ്ങിയൊരു ഭക്ഷണം കഴിച്ച് നമ്മുടെ ആരോഗ്യം നമ്മൾ വീണ്ടെടുക്കണം. എനിക്ക് ഇതേ പറയാനുള്ളൂ. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി.
ഗ്രാമപഞ്ചായത്ത് അംഗം ശിവൻ വീട്ടിക്കുന്ന അധ്യക്ഷനായിരുന്നു.
പദ്ധതിക്കാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് എല്ലാ കാലങ്ങളിലും കർഷകരോട് വളരെ ചേർന്ന് നിന്ന് അവരുടെ ആവശ്യങ്ങൾ, ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന പദ്ധതികൾക്ക് എല്ലാ കാര്യങ്ങളിലും അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു ഭരണസമിതിയാണ് നമുക്കുള്ളത്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി നേരിടുമ്പോഴും കാർഷിക മേഖലയ്ക്ക് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് കൊണ്ടാഴി മേഖലയിലെ അല്ലെങ്കിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ കർഷകർ എല്ലാ കാര്യങ്ങളിലും അവരുടെ യോജിപ്പും അല്ലെങ്കിൽ അവരുടെ കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കാർഷിക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിപാടിക്ക് അവരുടെ എല്ലാ തലത്തിലുള്ള പിന്തുണയും സഹകരണവും ഉറപ്പാക്കിക്കൊണ്ട് ഈ പദ്ധതിയിലേക്ക് അവരും ഭാഗഭാക്കാകുന്നത്.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ രമ്യ ഭക്ഷ്യസുരക്ഷ, പോഷക സമൃദ്ധി എന്ന വിഷയങ്ങളിൽ കർഷകർക്ക് അവബോധം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഒ പ്രേമലത, രമാദേവി, കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി, കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ C Ratheesh, T P Geetha, R Sajitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി പച്ചക്കറി തൈകളായ പപ്പായ, നിത്യവഴുതന, മുരിങ്ങ തുടങ്ങിയവയും കുമ്മായം, ജൈവവളം, ജൈവ കീടനാശിനികൾ, കുമിൾ കീടനാശിനികൾ എന്നിവ ഉൾപ്പെട്ട എണ്ണൂറ് രൂപയുടെ കിറ്റുകളാണ് സബ്സിഡിയോടെ മുന്നൂറ് രൂപയ്ക്ക് കർഷകർക്കായി വിതരണം ചെയ്തത്. C C V news, Kondazhy.